അപ്പോൾ വിരക്തി Arjuna ന്റേത് ഭാവാത്മകമായ വിരക്തി ആയിരുന്നില്ല, താൽക്കാലികമായ വിഭ്രാന്തിയായിരുന്നു. അതുകൊണ്ടത് മാറുകയും ചെയ്തു. മാറിയെന്ന് Arjunan തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നീടും അദ്ദേഹത്തിന് മനസ്സിന് ചാഞ്ചല്യങ്ങൾ ഉണ്ടായെങ്കിൽ തന്നെയും അത് മാറിയെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
ഈ സ്വധർമ്മേ നിധനം ശ്രേയ എന്ന് പറഞ്ഞ ഭഗവാൻ തന്നെ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്നും പറയുന്നു.
അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ Arjunan ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ട് ഗ്രഹിക്കാനുള്ള പ്രാപ്തിക്കുറവ് കൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അത് കേവലം താൽക്കാലികമായ ഒരു ഉപദേശം മാത്രമാണ്. പറയുമ്പോൾ കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ഇളകി വരിക. എന്താണ്? അടിസ്ഥാനമില്ല. പിന്നീടൊരിക്കൽ ഭഗവാനോട് പറയും, പണ്ടിങ്ങനെ കുരുക്ഷേത്രത്തിൽ വെച്ച് അങ്ങനെക്ക് Bhagavad Gita യൊക്കെ ഉപദേശിച്ചു തരികയുണ്ടായല്ലോ. Bhagavad Gita എന്നല്ല, ഗീത ഉപദേശിച്ചു തരികയുണ്ടായല്ലോ. ഏതാണ്ട് 14ഓളം ഗീതകളുണ്ട്. ഈ അഷ്ടാവക്ര ഗീത തുടങ്ങി 14ഓളം ഗീതകളുണ്ട് മഹാഭാരതത്തിൽ. പിന്നീട് അഷ്ടാവക്ര ഗീത എടുത്ത് വികസിപ്പിച്ച് അഷ്ടാവക്രമുനി പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ശമ്പാക ഗീത, വ്യാധഗീത എന്നൊക്കെ പറഞ്ഞിട്ട് 14ഓളം ഗീതകളുണ്ട്. അപ്പോൾ Arjunan അത് കേൾക്കാനുള്ള കൗതുകം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഒന്നുകൂടി ഉപദേശിച്ച് കേട്ടാൽ കൊള്ളാം. അപ്പോൾ Krishna നൊന്ന് ചിരിച്ചു. ഞാനിപ്പോൾ ഓർക്കുന്നില്ല അതൊന്നും എന്താ പറഞ്ഞെന്നുള്ളത്, ഓർക്കാഞ്ഞിട്ടല്ല. അങ്ങനെ ഈ പിന്നെ ഓർമ്മ ശക്തി പോരാഞ്ഞിട്ട് ബ്രഹ്മീകൃതം കഴിച്ചിരുന്നതായി മഹാഭാരതത്തിൽ വർണ്ണിക്കുന്നില്ല Krishna നെ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ബ്രഹ്മീകൃതം കഴിക്കുക, അങ്ങനെ കഴിച്ചിരുന്നില്ല. അപ്രസക്തമായ ചോദ്യമായതുകൊണ്ടാണ്. ഇത് കേട്ട് പഠിച്ചു വയ്ക്കാനും വെറുതെ ജ്ഞാനപരമായ ഒരു സംതൃപ്തിക്ക് വേണ്ടിയുമുള്ള ഒന്നല്ല ഈ തത്വചിന്ത. ഈ തത്വചിന്ത കർമ്മത്തിന് വേണ്ടിയുള്ള തത്വചിന്തയാണ്. അപ്പോൾ കർമ്മം ഒരു പ്രശ്നമായി മുമ്പിൽ നിന്നപ്പോൾ കർമ്മം ചെയ്യാമോ ചെയ്യാൻ പാടില്ലയോ എന്നത് ഒരു അനിവാര്യമായ പ്രശ്നമായി മുമ്പിൽ നിന്നപ്പോൾ ആ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് ഉപദേശിച്ചു കൊടുത്തതാണ്. അല്ലാതെ ഇത് വെച്ചൊരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കിയിട്ട് അത് സർവകലാശാലയുടെ സിലബസിൽപ്പെടുത്തി പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. ഇത് കർമ്മപ്രചോദനത്തിൻ്റെ അവസാനിക്കാത്ത പ്രചോദന കേന്ദ്രമാണ്, അവസാനിക്കാത്ത പ്രേരണാ കേന്ദ്രമാണ്. ഒരിക്കലും പ്രേരണ അവസാനിക്കാത്ത വിധത്തിൽ പ്രേരണ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രഘടിതമായ ആശയഘടനയാണ് ഗീതയുടേത്. അത് പഠിക്കേണ്ട വിധത്തിൽ പഠിക്കുമ്പോൾ ശരിക്ക് നമുക്ക് രോമാഞ്ചം ഉണ്ടാകും.
തണുപ്പ് വേണമെന്നില്ല, അപ്പോൾ തണുപ്പില്ലാതെ തന്നെ രോമാഞ്ചം ഉണ്ടായിക്കൊള്ളും. അപ്പോൾ വിരക്തി യഥാർത്ഥമായ വിരക്തി അല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ ശരിയായ പേര് തന്നെ ഭഗവാൻ പറഞ്ഞു കൊടുത്തത് Arjuna നോട്, ഇത് ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യമാണ്. അപ്പോൾ ബ്രാഹ്മണൻ്റെ വിരക്തി, ക്ഷത്രിയൻ്റെ വിരക്തി, ശൂദ്രൻ്റെ വിരക്തി, വൈശ്യൻ്റെ വിരക്തി, ചണ്ഡാലൻ്റെ വിരക്തി, മറ്റ് നാനാ ഈ പിന്നെ പ്രപഞ്ച ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാതെ ആ മുഖ്യധാരയ്ക്ക് വെളിയിൽ കിടക്കുന്ന മറ്റ് ജനങ്ങളുടെ, അതാണ് പഞ്ചകൃഷ്ടി, അഞ്ചാമത്തെ കൃഷ്ടി എന്ന് പറയുന്നത്. അവരുടെ വിരക്തി എന്ന് പറയുന്നത് വിരക്തികൾക്ക് അങ്ങനെ തരതമ ഭേദങ്ങളില്ല.
ഈ പ്രസൂതി വൈരാഗ്യം എന്നും ശ്മശാന വൈരാഗ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് അത്തരത്തിലൊരു വിരക്തിയായിരുന്നു Arjuna നുണ്ടായത്. പെട്ടെന്നൊരു
അത്തരത്തിലുള്ളതല്ല, അത്തരത്തിലുള്ള വിരക്തിയല്ല ഇത്. വിരക്തിയുമല്ല ഉണ്ടായത്, ഇത് വെറുതെ വിഭ്രാന്തിയാണ്.
വിഭ്രാന്തി,
വിരക്തി എന്ന് അതിനെ പറയാനേ ഒക്കില്ല. അതുകൊണ്ട് ഭഗവാൻ അതിനെ വിരക്തി എന്ന് വിശേഷിപ്പിക്കുന്നില്ല.
ദൗർബല്യം, ഹൃദയ ദൗർബല്യം എന്ന്
അതാ ദൗർബല്യമാണ്. ദൗർബല്യം എന്ന് പറയുമ്പോൾ പേടിയാണ്, ബലം മുഴുവൻ നശിച്ചു പോയി. അതിന് കാരണം ഇതാണ്. കാരണം ഭീഷ്മരെ ജയിക്കാനൊന്നും സാധ്യമല്ല. അജയ്യനാണ് ഭീഷ്മർ. അങ്ങനെ വരവും കിട്ടിയിട്ടുള്ളതാണ് ഭീഷ്മർക്ക്. ഗംഗാദേവിയുടെ വരമുണ്ട്, പിന്നെ പരശുരാമൻ തന്നെ വരം കൊടുത്തിട്ടുണ്ട്. പരശുരാമനാണ് ആയുധാഭ്യാസം ശീലിപ്പിച്ചത് അദ്ദേഹത്തിന്. ആ പരശുരാമനോട് യുദ്ധം ചെയ്ത് പരശുരാമൻ തോറ്റുപോയിട്ടുണ്ട് ഭീഷ്മരുടെ അടുത്ത്. യുദ്ധത്തിൽ പരശുരാമൻ തോൽക്കുകയാണ് ചെയ്തത്. അംബയെ സംബന്ധിച്ചാണ് നമ്മൾ പിന്നീട് പറയും.
അംബയുടെ കഥയിൽ.
അംബയെ സംബന്ധിച്ചുള്ള യുദ്ധത്തിൽ പരശുരാമൻ തോറ്റുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ഭീഷ്മർ അജയ്യനാണ്. ഭീഷ്മരും ദ്രോണരും അജയ്യന്മാരാണ്. അവരെ തോൽപ്പിക്കാൻ സാധ്യമല്ല. അത് Pandavas ക്കറിയാം, അത് Krishna അറിയാം. ഈ അറിവാണ് Arjuna ൻ്റെ, ഈ നിശ്ചയമാണ് Arjuna ൻ്റെ ഹൃദയത്തിൽ ദൗർബല്യമായിട്ട് വന്നത്. ദൗർബല്യമൊക്കെയും എവിടെ നിന്നാണ് ഉണ്ടാവുക? ഭീതിയിൽ നിന്നാണ് ഉണ്ടാവുക. അഭയമാണ് ബ്രഹ്മാവസ്ഥ. അപ്പോൾ ബ്രഹ്മാവസ്ഥയുടെ അഭാവമാണ് ആക്കേണ്ടത്. അതുകൊണ്ടാണ് അതിനെ ദൗർബല്യമെന്ന് പേരിട്ട് വിളിച്ചത്. അവിടെ വിരക്തിയുടെ പ്രശ്നമേ, വിരാഗത്തിൻ്റെയോ വൈരാഗ്യത്തിൻ്റെയോ പ്രശ്നമേ ഉദിക്കുന്നില്ല. അപ്പോൾ കഥാസന്ധിയിലെ മൃഗശാപം എന്ന് പേരിട്ടിരിക്കുന്ന മാനായി നിന്നിരുന്ന മഹർഷിയുടെ പേര് പറഞ്ഞു, കിം ദമൻ എന്ന മഹർഷിയുടെ ശാപം പാണ്ഡുവിൻ്റെ ജീവിതത്തെയും ഇതിഹാസത്തിൻ്റെ കഥാഗതിയെയും വഴിതിരിച്ചു വിട്ട ഒരു സംഭവമാണ്. അപ്പോൾ അതൊരു കഥാഗതിയിലെ ഒരു സന്ധി സംഭവമാണ്, കഥയുടെ ഒഴുക്കിനെ മാറ്റി ഒഴുക്കിയ സംഭവമാണ്. ഏതുപോലെ? ഭീഷ്മരുടെ ത്യാഗം പോലെ. ഭീഷ്മർ സ്വരാജ്യവും തൻ്റെ ദാമ്പത്യ ജീവിതവും, അതായത് കുടുംബജീവിതവും ത്യജിച്ചത് വഴി മാറി ഒഴുകാൻ കാരണമായി. ആ ത്യാഗത്തിൻ്റെ അർത്ഥത്തിലേക്ക് നാം ഇപ്പോൾ കടക്കേണ്ടതില്ല, അത് പിന്നീട് ചർച്ചയ്ക്ക് വരും.
പാണ്ഡു ചെന്ന് കുന്തിയോടും മാദ്രിയോടും പറഞ്ഞു, ഇങ്ങനെ ഒരു ശാപം എനിക്ക് ലഭിച്ചു. അപ്പോഴെന്തായി? ഭൗതിക ജീവിതവും കൗടുംബിക ജീവിതവും പുത്രന്മാരുണ്ടാവുക എന്നുള്ള അവരുടെ ഭാവിയിലേക്കുള്ള ജീവിത ഗതിയും അതോടുകൂടി നിരുദ്ധമായി, ഇല്ലാതെയായി. പിന്നെ കുടുംബജീവിതമില്ല. സ്വാഭാവികമായും ഇത്തരം സന്ദർഭങ്ങളിൽ ഭാര്യമാർ കരയുക എന്നതാണ് സംഭവിക്കുക. അവർ രണ്ടുപേരും അവർക്ക് മതിയാവോളം കരഞ്ഞു, കുന്തിയും മാദ്രിയും. പാണ്ഡുവിനും കരച്ചിൽ വന്നു. എങ്കിലും അങ്ങനെ ഇവർ കരയുന്നത് പോലെ വാവിട്ട് അദ്ദേഹം കരഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് ചെയ്യാവുന്നത് കാട്ടിൽ വെറുതെ നാം കാട്ടിൻ്റെ ഭംഗിയും കാട്ടിലെ ഈ നാനാതരത്തിലുള്ള വൃക്ഷങ്ങളുടെയും സസ്യങ്ങളുടെയും ഒക്കെ കാട്ടിൽ ഉദിച്ചു നിൽക്കുന്ന ഈ തളിരുകളുടെയും വിടർന്നു നിൽക്കുന്ന പൂക്കളുടെയും ഒക്കെ പലതരത്തിലുള്ള നിറങ്ങളുമൊക്കെ കലർന്ന കാടിൻ്റെ വർണ്ണ സങ്കീർണ ശബളദ്യുതി കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് നാം വന്നതെങ്കിലും ഇതിപ്പോൾ വലിയൊരു ദുഃഖകരമായ അവസ്ഥയിലേക്ക് നാം നിപതിക്കുകയാണ് ചെയ്തത്. ഇനി ഇതിനകത്തുനിന്ന് കരയേറാൻ ഒരു വഴിയേ ഉള്ളൂ. ഞാൻ ഭൗതിക ജീവിതം, ലൗകിക ജീവിതം, കൗടുംബിക ജീവിതം പൂർണ്ണമായും ത്യജിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോകണമെങ്കിൽ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോകാം. അതെ, ഇവിടെ തന്നെ താമസിക്കണമെങ്കിൽ ഇവിടെ തന്നെ താമസിക്കാം. ഞാൻ ധാരാളം സന്യാസികളുള്ള ഹിമാലയത്തിൻ്റെ താഴ്വരയിലെ ശതശൃംഗം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, ഇപ്പോഴുള്ള സ്ഥലമാണ്. ശതശൃംഗത്തിലേക്ക് ഞാൻ പോവുകയാണ്. ഞാൻ അവിടെ പോയി ഇരുന്ന് തപസ് ചെയ്ത് എൻ്റെ ജീവിതം അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തപസ് ചെയ്യുന്നതിന് പൊതുവെ സ്ത്രീകൾ എതിരാണ്. ഇപ്പോൾ ശങ്കരാചാര്യർ സന്യാസിയാവുന്നതിന് അമ്മ അനുകൂലമായിരുന്നില്ലല്ലോ, ശങ്കരാചാര്യരുടെ അമ്മ അനുകൂലമായിരുന്നില്ലല്ലോ. അപ്പോൾ തപസ് ചെയ്യുന്നതിന് പൊതുവെ സ്ത്രീകളെതിരാണ്. സ്ത്രീകൾ എതിരാവേണ്ടതാണ്. എന്താണ് കാരണം? അല്ലെങ്കിൽ ലോകജീവിതമില്ലാതെയാകും. അപ്പോൾ സ്ത്രീകൾക്ക് അതിനോടുള്ള ഒരു അനാഭിമുഖ്യം. അപ്പുറത്തെ വീട്ടിലെ കുട്ടി വേണമെങ്കിൽ തപസ് ചെയ്തോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പുറത്തെ വീട്ടിലെ കുട്ടിയും തപസ് ചെയ്തോട്ടെ. നാല് വശത്തുമുള്ള വീട്ടിലെ കുട്ടികളും പിന്നെ മുകളിൽ വീടുണ്ട്. ഇപ്പോൾ മുകളിലാണ് വീട്, ഇപ്പോൾ വശങ്ങളിൽ വീടില്ല, മുകളിലാണ് വീട്. ഫ്ലാറ്റായ വീടുകളാണ് മുഴുവനും. അവരൊക്കെ തപസ് ചെയ്തോട്ടെ. നമ്മുടെ വീട്ടിലെ കുട്ടി, എൻ്റെ മകൻ തപസ് ചെയ്യരുതെന്നാണ് ഓരോ അമ്മയും വിചാരിക്കുന്നത്, ഓരോ ഭാര്യയും വിചാരിക്കുന്നതും. ഇപ്പോൾ യശോധരയ്ക്ക് പോലും ബുദ്ധൻ തപസ്സിന് പോയത് ഇഷ്ടമായിരുന്നില്ല, ആയിരുന്നോ? അല്ല. അങ്ങനെയാണ് ബുദ്ധൻ്റെ ജീവിതത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, യശോധരയ്ക്ക് ഇത് ഇഷ്ടമായിരുന്നില്ല. അതിൻ്റെ ചില കൊളുത്തുകളൊക്കെ ബുദ്ധനെ കണ്ടപ്പോൾ സംസാരത്തിൽ കൊളുത്തിയാണ് യശോധര സംസാരിച്ചത്.
പിന്നീട് ആ വഴിക്ക് തന്നെ യശോധരയും തിരിഞ്ഞെങ്കിലും അതിൻ്റെ ഒരു മത്സരം എപ്പോഴും ബുദ്ധനോട് ഉണ്ടായിരുന്നു. ഒരു അപ്രകടിതമായ മത്സരം ഉണ്ടായിരുന്നു. വലിയ മഹത്വമുള്ള സ്ത്രീയൊക്കെ ആയിരുന്നു അവർ എന്നുള്ളത് വസ്തുത തന്നെ. ഇവർ രണ്ടുപേരും കൂടി പറഞ്ഞു, എന്തായാലും തപസ്സിന് പോകണ്ട, ഇവിടെ തന്നെ താമസിക്കുക. ബ്രാഹ്മണരും ഇവിടെയുള്ള സന്യാസിമാരുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് തപസ്സിൻ്റെ കാര്യം തൽക്കാലത്തേക്ക്, സന്യാസത്തിൻ്റെ കാര്യം തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിട്ട് വേണമെങ്കിൽ വാനപ്രസ്ഥം സ്വീകരിച്ച് ഇവിടെ തന്നെ താമസിക്കാം. ചെറുപ്പത്തിൽ തന്നെ വാനപ്രസ്ഥം സ്വീകരിക്കുന്നതിന് വിരോധമൊന്നുമില്ല. ഇപ്പോൾ ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ഉടനെ, വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടം, ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ഉടനെ വാനപ്രസ്ഥത്തിന് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ അങ്ങേക്ക് വാനപ്രസ്ഥം സ്വീകരിച്ച് ഞങ്ങളുടെ കൂടെ ജീവിക്കാം, ഞങ്ങളും വാനപ്രസ്ഥികളായി അങ്ങയുടെ കൂടെ ജീവിക്കുകയും ചെയ്യാം. അപ്പോഴെന്താണ് ഈ വാനപ്രസ്ഥത്തിലും എന്തുണ്ടായിരിക്കും? ഒരു കുടുംബജീവിതത്തിൻ്റെ ഛായ അതിനകത്തുണ്ടായിരിക്കും. അപ്പോൾ കുടുംബജീവിതം നയിച്ച് സംതൃപ്തി വന്നിട്ടില്ലാത്ത സ്ത്രീകളായതുകൊണ്ടാണ് ആ കുടുംബജീവിതത്തിൻ്റെ ശീതള ഛായയിൽ ജീവിക്കാൻ വേണ്ടി വാനപ്രസ്ഥം സ്വീകരിക്കാൻ അവർ പാണ്ഡുവിനെ ഉപദേശിച്ചത്.
പക്ഷെ അതല്ലേ കുറച്ചുകൂടെ മഹത്വമായിട്ടുള്ള ത്യാഗം.
ഏതാണ്?
കാരണം പാണ്ഡുവിന് തോന്നിയ പോയി തപസ് ചെയ്യാന്ന് തോന്നിയത് അദ്ദേഹത്തിന് ശാപം കിട്ടിയതുകൊണ്ടാണ്. ഇനി എന്തായാലും കുടുംബജീവിതം സാധ്യമാവില്ല എന്ന് തോന്നിയതുകൊണ്ടാണ്. പക്ഷെ കുന്തി അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത് തപസ് ചെയ്യുകയല്ല, അങ്ങയുടെ ധർമ്മചാരികളായിട്ട് ഞങ്ങളും കൂടെ വരാമെന്നാണ്. അപ്പൊ കുന്തിയുടെ വാക്കുകളല്ലേ കൂടുതൽ അവിടെ പാണ്ഡുവിന്റെ ഈ പെട്ടെന്നുണ്ടായ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു
കുന്തിയുടെ വാക്കുകളാണ് കൂടുതൽ സ്വീകാര്യം. കാരണം പാണ്ഡുവിന് ഒരു മനസ്സിൻ്റെ ഒരു വിഭ്രാന്തമായ അവസ്ഥയിലെടുത്ത തീരുമാനമാണ്.
കൊണ്ട്
മനസ്സിൻ്റെ സമനിലയിൽ ഒരു സുസ്ഥിതിയിൽ എടുത്ത, മനസ്സിൻ്റെ ശാന്താവസ്ഥയിലെടുത്ത തീരുമാനമല്ലല്ലോ അത്. ഇതിൻ്റെ ദുഃഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ശാപം കിട്ടിയതിൻ്റെ ദുഃഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്തൊരു തീരുമാനവും കൂടി ആയതുകൊണ്ട് കുന്തി അങ്ങനെയാണ് തീരുമാനമെടുക്കുന്നതിൽ വളരെ വൈദഗ്ധ്യമുള്ള സ്ത്രീയാണ്. അത് നടപ്പാക്കുന്നതിലും കർമ്മധീരതയുള്ള സ്ത്രീയാണ് കുന്തി. മഹാഭാരതത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒന്നാമത് നിൽക്കേണ്ടത് കുന്തിയാണ്. പക്ഷേ ഒന്നാമത് നിൽക്കുന്നത് ആരാണ്? Draupadi യാണ്.
Draupadi.
പക്ഷേ നിൽക്കേണ്ടത് കുന്തിയാണ്. Draupadi കഥാനായികയാണ് എന്ന് വായനക്കാർക്ക് തോന്നൽ വന്നതുകൊണ്ടും നിരൂപകന്മാർ ആ തരത്തിൽ നിരൂപിച്ചത് കൊണ്ടുമാണ് കുന്തിക്ക് രണ്ടാം സ്ഥാനമായി പോയത്. കുന്തിക്ക് രണ്ടാം സ്ഥാനമല്ല, കുന്തിക്ക് ഒന്നാം സ്ഥാനമാണ് യഥാർത്ഥത്തിലുള്ളത്. എന്താണ് അത്രയ്ക്ക് ദുഃഖം നിറഞ്ഞ, ഇത്രയും ദുഃഖഭാരം ചുമന്നിട്ടുള്ള ഒരു പാട്ടുണ്ടല്ലോ, ദുഃഖഭാരങ്ങളൊക്കെ പങ്കുവയ്ക്കാവുന്ന വീതിച്ചു കൊടുക്കാവുന്ന പറഞ്ഞിട്ടൊരു പാട്ടില്ല. അങ്ങനത്തെ ദുഃഖഭാരങ്ങൾ മുഴുവനും സഹിച്ച സ്ത്രീയാണ് കുന്തി. എന്താണ്, ജനിച്ച് ബാല്യം കഴിയുന്നതിന് മുമ്പ് തന്നെ അച്ഛനമ്മമാരെ പിരിഞ്ഞ് ജീവിക്കേണ്ടി വന്നു. വിറ്റതുപോലെയായി, പശുവിനെ വിറ്റ് കളഞ്ഞതുപോലെയാണ്. കുന്തി തന്നെ പറയും, ശ്രീകൃഷ്ണനോട് ചോദിക്കും, എടാ നിൻ്റെ അപ്പൂപ്പൻ വസുദേവരുടെ അച്ഛൻ ശൂരസേനൻ, നിൻ്റെ അപ്പൂപ്പൻ കുട്ടിക്കാലത്ത് എന്നെ പശുവിനെ വിറ്റതുപോലെയാണ് വിറ്റത്, നിനക്കറിയാമോ? കേൾക്കാത്ത പോലെ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുറ്റം Krishna ഉണ്ട് എന്ന നിലയിലാണ് കുന്തി പറയുന്നത്. ഭഗവാനത് കേൾക്കാത്തതുപോലെ അങ്ങ് നിന്നു, മറുപടിയൊന്നും പറഞ്ഞില്ല അതിന്. ഒരു സംഗതി പറഞ്ഞാൽ ആലോചിക്കാതെ കുറിക്കുകൊള്ളുന്ന മറുപടി പറയുന്നതിൽ വൈദഗ്ധ്യമുള്ള ഒരു കഥാപാത്രം Krishna നെ പോലെ ലോകസാഹിത്യത്തിൽ തന്നെ കാണില്ല. മഹാഭാരതത്തിലില്ലെന്നുള്ളതിന് വേറെ തർക്കമൊന്നുമില്ല. മിണ്ടിയില്ല, മിണ്ടാതെ നിന്നു. കുന്തി വാദോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ദൗത്യത്തിന് വേണ്ടി വനവാസവും കഴിഞ്ഞ് അജ്ഞാതവാസവും കഴിഞ്ഞ് ദൗത്യത്തിന് വേണ്ടി ചെന്നപ്പോൾ വിദുരരുടെ വീട്ടിലാണ് ഭഗവാൻ താമസിച്ചത് രാത്രിയിൽ. പിറ്റേ ദിവസം ഈ ദൗത്യ നിർവഹണമാണ് രാജസഭ വിളിച്ചു കൂട്ടിയിട്ട്. അപ്പോൾ പറഞ്ഞതാണ്, എൻ്റെ മക്കൾക്കൊക്കെ കാട്ടിൽ സുഖമാണോ എന്ന് കുന്തി ചോദിച്ചു. ആ ചോദ്യവും വളരെ അപകടകരമായ ഒരു ചോദ്യമാണ്. കാട്ടിൽ എന്ത് സുഖം, കൊട്ടാരത്തിൽ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന അന്ന് ഭാരതത്തിലെങ്ങും ഇല്ലാതിരുന്ന വിധത്തിൽ വലിയ സുഖസൗകര്യങ്ങളോടുകൂടിയുള്ള കൊട്ടാരത്തിൽ, ഇപ്പോഴത്തെ വലിയ കെട്ടിടങ്ങളിലൊക്കെ കയറി ചെന്നാലുണ്ടാകുന്ന സ്ഥലജലഭ്രമം ആവിഷ്കരിച്ച് വച്ചിരുന്ന കൊട്ടാരമാണത്. മയൻ്റെ ഈ ശില്പചാതുരി കൊണ്ട് സ്ഥലജലഭ്രമം ഉണ്ടാകാത്തക്ക വിധത്തിൽ സൃഷ്ടിച്ചു വെച്ച കൊട്ടാരമാണല്ലോ. ആ കൊട്ടാരത്തിൻ്റെ സുഖസൗകര്യങ്ങളിൽ താമസിച്ചിരുന്ന മക്കളെക്കുറിച്ച് കുന്തി ചോദിക്കുകയാണ്, കാട്ടിൽ എൻ്റെ മക്കൾക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചാൽ അതിലൊരു കുത്ത് Krishna ഉണ്ട്. അപ്പോഴൊന്നും മിണ്ടിയില്ല. കുന്തി സംസാരിച്ച് സംസാരിച്ച് കത്തി അങ്ങ് കയറിക്കഴിഞ്ഞ് സ്വയം ശാന്തമായി കഴിഞ്ഞാണ് കുന്തിയുടെ ചോദ്യങ്ങൾക്ക്, അതിലെ പല അസുഖകരമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ തൽക്കാലത്തേക്ക് പ്രസക്തിയുള്ള ചോദ്യങ്ങൾക്ക് മാത്രം അദ്ദേഹം മറുപടി പറയുന്നത്. അങ്ങനെ പശുവിനെ വിൽക്കുന്നത് പോലെ നിൻ്റെ അപ്പൂപ്പൻ എന്നെ വിറ്റ് കളഞ്ഞതാണ്, അച്ഛനെന്നല്ല അപ്പം പറയും. അങ്ങനെ അന്യനാൽ വളർത്തപ്പെട്ടവളാണ്. പാണ്ഡു വിവാഹം കഴിച്ചു കൊണ്ടുപോയപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം ഭർത്താവിനോടൊത്തെങ്കിലും എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് കരുതി. ആ ഭർത്താവ് ശാപത്താൽ മരിച്ചു. എൻ്റേതുപോലെ ദൗർഭാഗ്യകരമായ ഒരു ജീവിതം വേറെ ആർക്കുള്ളു ഗോവിന്ദ എന്ന് ചോദിച്ചു. അപ്പോഴും ഭഗവാനൊന്നും മിണ്ടിയില്ല. ചില കുന്തി ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ ഭഗവാൻ വിചാരിച്ചാൽ ഇതിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമായിരുന്നല്ലോ എന്നാണ് ഈ ഉദ്ദേശിക്കുന്നത്. അത് അദ്ദേഹം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ മിണ്ടായ്മ ഇവിടെ കാരണം. പിന്നെ ഞാൻ വിചാരിച്ചു മക്കളോടുകൂടി എനിക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ, 5 പുത്രന്മാർ.
രണ്ടുപേരും മാദ്രിയുടേതാണെങ്കിലും സ്വന്തം മക്കളെ പോലെ തന്നെ കുന്തി അവരെ കരുതിയിരുന്നത്. 5 പുത്രന്മാർ, ലോകവീരന്മാരായ 5 പുത്രന്മാർ, എന്തും സാധിക്കാൻ കെൽപ്പുള്ള, എന്തിനും പോരുന്ന ശക്തിയുള്ള, ബുദ്ധിയുള്ള, കർമ്മപരമുള്ള, കർമ്മശേഷിയുള്ള 5 പുത്രന്മാരുടെ സാഹ്യം, സാഹ്യം എന്ന് വെച്ചാൽ ചുറ്റിനുണ്ടായിരിക്കുക. 5 പുത്രന്മാരോടുകൂടി പണ്ടില്ലാതിരുന്ന കുടുംബസുഖങ്ങൾ അനുഭവിച്ച് ജീവിക്കാമല്ലോ എന്ന് കരുതി. അപ്പോഴാണ് അവർ കാനനവാസത്തിന് പോകുന്നത്. ഇപ്പോൾ 15 വർഷം കഴിഞ്ഞു. എന്റേത് വളരെ സുഖമുള്ള ജീവിതമല്ലേ Krishna എന്ന് ചോദിച്ചു. അതിനും മറുപടി പറഞ്ഞില്ല. പാഞ്ചാലിക്ക് ഇത്രയും ദുഃഖമില്ല. കാട്ടിൽ ജീവിക്കുകയാണെങ്കിലും ഭർത്താക്കന്മാരുടെ കൂടെയാണ് ജീവിക്കുന്നത്. കുന്തിക്കത് ഉണ്ടായിരുന്നിട്ടില്ല. അതിൻ്റെ ദുഃഖമാണ് ഈ ദൗത്യ നിർവഹണത്തിൻ്റെ, ശാന്തി ദൗത്യ നിർവഹണത്തിൻ്റെ തലേന്ന് രാത്രിയിൽ Krishna ൻ്റെ നേരെ കുന്തി വച്ച് പെരുക്കിയത്. അതിലെ കുന്തിയുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ താൻ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശ്യവും Pandavas ക്ക് സുഖമാണെന്നുള്ള വസ്തുതയും മാത്രം കുന്തിയോട് Krishna പറഞ്ഞു. അപ്പോൾ കുന്തി വലിയ ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുള്ള, വളരെ ധീരയായ, അതീവ കർമ്മശേഷിയുള്ള, യഥാർത്ഥമായ സത്യസന്ധമായ തീരുമാനങ്ങളെടുത്ത് വിജയിപ്പിക്കാൻ കഴിയുന്ന ശരിക്കുള്ള ഒരു മഹാരാജ്ഞി തന്നെയാണ്. അങ്ങനെ കുന്തി ഈ തീരുമാനം പറഞ്ഞു. ആ തീരുമാനത്തിന് പാണ്ഡു വിധേയനാവുകയും ചെയ്തു. അപ്പോഴൊരു സംഗതിയുണ്ട്. ഈ മനുഷ്യന് 5 തരത്തിലുള്ള ഋണങ്ങളുണ്ട്, 5 തരത്തിലുള്ള കടങ്ങളുണ്ട്, 5 തരത്തിലുള്ള ബാധ്യതകളുണ്ട്. ഈ ബാധ്യതകൾ തീർക്കാനുള്ള സങ്കല്പമാണ് പഞ്ചയജ്ഞം എന്നത്.
കോലമിടുന്നത് അങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ തമിഴ്.
അതതിൻ്റെ പ്രതീകാത്മകമായ, അതതിൻ്റെ പ്രതീകവൽകൃതമായ ഒരു ചടങ്ങ് ആണ്. പിതൃക്കളോടുള്ള കടം. പിതൃക്കളോടുള്ള കടം വീടുന്നതിന് ബലിയിടാൻ സന്താനങ്ങൾ വേണം. പ്രത്യേകിച്ചും പുരുഷ സന്താനങ്ങൾ വേണം. സ്ത്രീകൾക്കും ഇടാൻ വിരോധമൊന്നുമില്ല. പക്ഷേ പുരുഷ സന്താനങ്ങൾക്കാണ് അതിൻ്റെ അവകാശം വെച്ചിരിക്കുന്നത്. സ്ത്രീയെ വിവാഹം കഴിച്ച് കൊണ്ടുപോകാനുള്ളത് കൊണ്ടാണ്. അല്ലാതെ ചിലപ്പോൾ തോന്നും, ഇപ്പോൾ ഒരാകുമ്പോൾ നമുക്ക് തോന്നും എന്ത് പറഞ്ഞാലും അത് സ്ത്രീ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു എന്ന് സ്ത്രീ സ്വാതന്ത്ര്യവാദികൾക്ക് തോന്നാം. അങ്ങനെ മനഃപൂർവ്വമായി സ്ത്രീ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന സംഗതികളൊന്നും മഹാഭാരതത്തിലെ ഇപ്പോൾ ഒരു സ്ത്രീക്ക് സ്ത്രീ വിഡ്ഢിയായിരുന്നെങ്കിൽ വിഡ്ഢിയായിരുന്നു വ്യാസൻ പറയും, ഈ സ്ത്രീ വിഡ്ഢിയാണ് കേട്ടോ എന്ന് പറയും. അപ്പോൾ നിവൃത്തിയൊന്നുമില്ല. വിഡ്ഢിത്തമുണ്ടായി പോയെന്നാൽ പിന്നെ വിഡ്ഢിത്തം ഉണ്ടെന്നല്ലേ പറയാനൊക്കുള്ളൂ. വിഡ്ഢിത്തം ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഓ മഹാബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ഐറോണിക്കലായി പോകും.
അങ്ങനത്തെ പരാമർശങ്ങൾ വരും. പിന്നെ ചില സന്ദർഭങ്ങളിൽ സ്ത്രീകളെ നിഷേധിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ട് മഹാഭാരതത്തിൽ. പക്ഷെ അതൊന്നും നേരിട്ട് വ്യാസൻ്റെ അഭിപ്രായങ്ങൾ ആയിട്ടെടുക്കരുത്, കഥാപാത്രങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളാണ്. അപ്പോൾ കഥാപാത്രങ്ങളുടെ സങ്കല്പത്തിനും കഥാപാത്രങ്ങളുടെ ലോകവീക്ഷണത്തിനും ആസ്പദിച്ചുള്ള സംഭാഷണങ്ങൾ വരുമ്പോൾ അതൊക്കെ ഭഗവാന്റേതായിരുന്നു എന്ന് പറയാൻ പാടില്ല. എന്നാലുമുണ്ട് ചിലയിടത്ത് ആശാൻ പറഞ്ഞിട്ടുണ്ട്, തരുണീ പാദജ ഗർഹണീ ശ്രുതി. തരുണിയെയും സ്ത്രീയെയും പാദജൻ, ബ്രഹ്മാവിൻ്റെ പാദത്തിൽ നിന്ന് ജനിച്ചവൻ, ശൂദ്രൻ, അതെ ശൂദ്രൻ. ഇപ്പം തരുണിയെയും സ്ത്രീയെയും ശൂദ്രനെയും തരുണീ പാദജഗർഹണി, ഗർഹിക്കുന്ന അധിക്ഷേപിക്കുന്ന ശ്രുതി വേദം. വേദത്തിൽ അങ്ങനെ ഉള്ളതായിട്ട് അറിഞ്ഞുകൂടാ. വേദത്തെ ആസ്പദമാക്കിയുള്ള മറ്റ് ഗ്രന്ഥങ്ങളിൽ ഇത് കാണാനുള്ളത് കൊണ്ടായിരിക്കണം കുമാരനാശാൻ അങ്ങനെ വർണ്ണിച്ചതെന്ന് തോന്നുന്നു. എനിക്കറിഞ്ഞുകൂടാ അത് ശരിക്ക് അത് എങ്ങനെയാണെന്ന്. ആശാൻ്റെ കാര്യത്തിലാകുമ്പോൾ നമുക്ക് അങ്ങനെ കടത്തി പറയാനും നിർത്തി ഇല്ല. ആശാൻ ഇതൊക്കെ വായിച്ചിട്ടുള്ള ആളായ ഒരുപക്ഷെ അതൊരു അമർഷത്തിൻ്റെ രേഖപ്പെടുത്തലാവാം. വേദത്തിൽ എന്തായാലും പറയുന്നില്ല. അപ്പോൾ തരുണീപാദജ ഗർഹണി എന്ന് പറഞ്ഞത് ഈ ഒരു അമർഷമായിരിക്കും. ഈ ജാതി വ്യത്യാസം സംഭവിച്ചതിൻ്റെയും ചാതുർവർണ്ണ്യത്തിന് സംഭവിച്ച അധപ്പതനത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ അടങ്ങാത്ത ദുശ്ശമമായ രോഷത്തിൻ്റെ കാവ്യാത്മകമായ പ്രകടനം എന്നാണ് നാം അതിനെ വിളിക്കേണ്ടത്. പിതൃയജ്ഞത്തിൻ്റെ സന്തർപ്പണത്തിന് വേണ്ടി പുത്രന്മാരുണ്ടാവേണ്ടത് ആവശ്യമാണ് എന്ന് കുന്തിക്കും അറിയാം, മാദ്രിക്കും അറിയാം, പാണ്ഡുവിനും അറിയാം. അപ്പോൾ അതിനുള്ളൊരു വഴി കാണാതിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹർഷിമാരൊക്കെ കൂടി ബ്രഹ്മാവിനെ കാണാൻ ബ്രഹ്മാവിൻ്റെ സഭയിലേക്ക് പോകുന്നു. സത്യസഭയിലേക്ക് പോകുന്നു. അപ്പോൾ പാണ്ഡു പറയും, ഞാനും കൂടി നിങ്ങളെ അനുഗമിക്കട്ടെ. അപ്പോൾ പാണ്ഡു അനുഗമിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും പാണ്ഡുവിനെ അനുഗമിക്കാൻ ഇവർക്കും താല്പര്യം ഉണ്ടാവില്ല. സത്യസഭ കാണാം, പിന്നെ ഒരു യാത്രയുടെ ഒരു പര്യടനത്തിൻ്റെ സുഖം, പുതിയ പുതിയ കാഴ്ച മണ്ഡലങ്ങൾ, പുതിയ പുതിയ ദർശന വസ്തുക്കൾ, ഇതൊക്കെ ആസ്വദിക്കാം. അപ്പോൾ കുന്തിയും മാദ്രിയും പറഞ്ഞു, അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ ഞങ്ങളെയും കൂടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷിമാർ പറഞ്ഞു, സ്ത്രീകളെ കൊണ്ടുപോകാനൊക്കില്ല, വളരെ ക്ലിഷ്ടമായ വഴിയാണ്, ഒന്നാമത് പർവ്വത പ്രദേശങ്ങളാണ്. പർവ്വതത്തിൻ്റെ ഉച്ചിയിൽ, പർവ്വതത്തിൻ്റെ ഉന്നത ശൃംഗത്തിൽ ചെന്നിട്ടാണ്, ഹിമാലയപർവ്വതത്തിൻ്റെ ഉന്നത ശൃംഗത്തിൽ ചെന്നിട്ടാണ് സത്യസഭയിലേക്ക് പോകേണ്ടത്. അപ്പോൾ പർവ്വതത്തിലൂടെയുള്ള കല്ലുകളിലൂടെയും മുള്ളുകളിലൂടെയുമുള്ള യാത്ര ഈ ലോലകളായ സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഇത് ഇന്നിപ്പോൾ വ്യാസൻ എഴുതുകയായിരുന്നുവെങ്കിൽ ലോലകളായ, ഇതിനെ വാക്ക് ലോലകളായ സ്ത്രീകൾ എന്ന് പറയുമായിരുന്നില്ലായിരിക്കാം, അറിഞ്ഞുകൂടാ. അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തിനാ ഇപ്പോൾ ഇത്ര തിടുക്കം കാട്ടി നിങ്ങൾ ബ്രഹ്മാവിനെ കാണാൻ വരുന്നത്? ബ്രഹ്മാവിനെ അങ്ങനെ വിചാരിക്കുന്നത് പോലെ എളുപ്പത്തിൽ കാണാവുന്ന ആളല്ല. നിങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ല എന്ന് വരും. ബ്രഹ്മാവ് നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ കാണില്ല. അപ്പം അങ്ങനത്തെ പ്രശ്നവും സംഭവിക്കാം. ഞങ്ങൾക്ക് മാത്രമേ കാണാനായുള്ളൂ എന്നും വരാം. ഇപ്പോൾ മൈക്രോബിനെ കണ്ടുപിടിച്ചത്, മൈക്രോബ് എല്ലായിടത്തും ഉണ്ട്, പക്ഷേ ലൂയി പാസ്റ്റർ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഈ പറയുന്നത്. ഇപ്പോൾ അണുവിനെ കണ്ടുപിടിച്ച കണാദൻ മാത്രമേ അണുവിനെ കണ്ടുള്ളൂ. എല്ലാവർക്കും കണ്ണുണ്ട്, എല്ലാവർക്കും കാഴ്ചശക്തിയുണ്ട്, എല്ലാവർക്കും ബുദ്ധിയുണ്ട്, എല്ലാവർക്കും പ്രജ്ഞയുണ്ട്, എല്ലാവർക്കും ആലോചനാശേഷിയുണ്ട്, എല്ലാവർക്കും പ്രതിഭയുണ്ട്, ആരും കണ്ടില്ല. അപ്പം ഇതുപോലെയാണ് ഈ ബ്രഹ്മാവിൻ്റെ അവസ്ഥ. ബ്രഹ്മാവിനെ കാണുന്നതിന് ആവശ്യമായ ഒരു കാഴ്ചവട്ടമുണ്ട്. ആ കാഴ്ചവട്ടം പാണ്ഡുവിനില്ല. അതുകൊണ്ട് അവരെ നിരുത്സാഹപ്പെടുത്തി. പിന്നെ എന്താണ് ആവശ്യം? ഞങ്ങളെ വിവരം ബ്രഹ്മദേവനെ ധരിപ്പിക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു തരക്കേടുണ്ടല്ലോ, എൻ്റെ പിതൃക്കളോടുള്ള കടം, എൻ്റെ പൂർവികന്മാരോട് ഞാൻ വീട്ടേണ്ടുന്ന കടം എനിക്ക് വീട്ടാൻ സാധിച്ചിട്ടില്ലല്ലോ. എനിക്ക് പുത്രന്മാർ ജനിക്കുകയില്ലാത്തതുകൊണ്ട് അവർക്ക്, എൻ്റെ പൂർവികന്മാർക്ക് ബലി സന്തർപ്പണം എന്നത് നടത്താൻ നിർവാഹമില്ലാതെ വന്നിരിക്കുകയല്ലേ. അപ്പോൾ ആ ഋണത്തിലേക്ക് ആയിരിക്കുമല്ലോ ഞാൻ പതിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭീതി എനിക്ക് നല്ലതുപോലെയുണ്ട്. അത്രയേ ഉള്ളൂ. അത് നിസ്സാരമായ സംഗതിയാണ്, നിങ്ങൾക്ക് പുത്രന്മാരുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോഴും ഇത് അത്ഭുതകരമായിട്ട് തോന്നി പാണ്ഡുവിന്. ഈ ശാപവും വാങ്ങിച്ചു വെച്ചുകൊണ്ട് എങ്ങനെയാണ് പുത്രന്മാരുണ്ടാകുന്നത്? അപ്പോൾ അദ്ദേഹം ആ സംശയം പ്രകടിപ്പിച്ചു. അവർ നിങ്ങൾക്ക് പുത്രന്മാരുണ്ടാകും, ശാന്തമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആ യാത്രയിൽ നിന്ന് പാണ്ഡു പിന്മാറി. പാണ്ഡു പിന്മാറിയതോട് കുന്തിയും മാദ്രിയും അങ്ങനെ ഒരു യാത്രയുടെ പദ്ധതി തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ പാണ്ഡുവിൻ്റെ മനസ്സിലെ എപ്പോഴുമുള്ള വിചാരം പുത്രന്മാരുണ്ടാകാനുള്ള മാർഗമെന്താണ്, പുത്രന്മാരുണ്ടാകാനുള്ള മാർഗമെന്താണ് എന്നതിൻ്റെ ആലോചനയായി. അങ്ങനെ ആലോചിച്ച് വന്നപ്പോൾ ഈ ഭാര്യമാരുടെ ആരോഗ്യത്തിന് ഹാനിയൊന്നുമില്ല. അപ്പോൾ ഭാര്യമാരിൽ മറ്റ് പുരുഷന്മാരിൽ നിന്ന് പുത്രന്മാരുണ്ടാകുന്നതിൻ്റെ ധാർമ്മികമായ, സ്മൃതി സംബന്ധമായ, നിയമപരമായ വശങ്ങളെക്കുറിച്ചാണ് പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ചിന്ത.
പാണ്ഡുവിൻ്റെ. ഇപ്പോൾ ഒരു ദിവസം കുന്തിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആരുടെ മകനാണെന്ന് ഭവതിക്കറിയാമല്ലോ. അതിപ്പോൾ അങ്ങനെ ചോദിച്ചത്, ആരുടെ മകനാണെന്ന് ഇപ്പോൾ പൊടുന്നനെ കാര്യം ചോദിക്കാൻ എന്താ കാരണം? അല്ല, അതിന് കാരണമുണ്ട്. ഞാൻ ആരുടെ മകനാണെന്ന് അറിയാമല്ലോ. അറിയാം, ഭഗവാൻ വ്യാസൻ്റെ പുത്രനാണ് അങ്ങ്. ആ, യഥാർത്ഥത്തിൽ എൻ്റെ അച്ഛനാവേണ്ടത് അദ്ദേഹമായിരുന്നില്ലല്ലോ. എൻ്റെ അച്ഛൻ മരിച്ചു പോയത് കൊണ്ട് രണ്ടാമത് എൻ്റെ അമ്മയെ, അതായത് അംബാലികയെ വ്യാസൻ വധൂകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള അച്ഛനല്ല, യഥാർത്ഥത്തിലുള്ള അച്ഛൻ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ മരിച്ചു പോയിരിക്കുന്നു. അപ്പോൾ അത് ലോകത്തിൽ നടപ്പുള്ള അംഗീകരിച്ചിട്ടുള്ള സ്മൃതിയും ശ്രുതിയും അംഗീകരിച്ചിട്ടുള്ള നിയമം അംഗീകരിച്ചിട്ടുള്ള മനുഷ്യനിർമ്മിത നിയമങ്ങൾ പോലും അംഗീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ 8 തരത്തിൽ, 8 അല്ല 12 തരത്തിൽ അങ്ങനെ പുത്രന്മാരാകാം. ആ പുത്രന്മാർ സ്വന്തം പുത്രന്മാരെ പോലെയാണ്. നിയമത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ലെജിറ്റിമേറ്റ് സൺസ്, നിയമാനുസൃത പുത്രന്മാരാണ്. ഔരസപുത്രന്മാരല്ല, സ്വന്തം ഉരസിൽ നിന്ന് സ്വന്തം ബീജത്തിൽ ജനിച്ച പുത്രന്മാരല്ല, മറിച്ച് നിയമാനുസൃത പുത്രന്മാരാണ്. അവർക്ക് എല്ലാ അവകാശങ്ങളുമുണ്ട്, ബലിയിടാനുള്ള ധാർമ്മികമായ അവകാശം പോലുമുണ്ട്, ആധ്യാത്മികമായ അവകാശം പോലും അങ്ങനെയുള്ള പുത്രന്മാർക്കുമുണ്ട്. അങ്ങനെ 12 തരത്തിൽ പുത്രന്മാരുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ആ 12 തരത്തിലുള്ള പുത്രന്മാരുണ്ടാകുന്നത് എങ്ങനെയാണ്, അവർക്ക് ഏതേതെല്ലാം തരത്തിലുള്ള പേരുകൾ പറയും?
ഇതിന് ധർമ്മശാസ്ത്രമൊക്കെ അംഗീകാരം നൽകിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപമാനകരമായ ഒരു അവസ്ഥയല്ലേ അത്?
അല്ല.
സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കെ മറ്റൊരാളിൽ നിന്നും പുത്രോത്പാദനം നടത്തേണ്ടി വരിക. അത് അവളുടെ ഒരു ധാർമ്മിക ബോധത്തിന് എപ്പോഴും ഒരു പതിവ്രത എന്നൊരു സങ്കല്പത്തിന് തന്നെ പലപ്പോഴും ഒരു ഭർത്താവിനോട് സ്ത്രീക്കുള്ളൊരു ഭാവമുണ്ടല്ലോ. അപ്പൊ പല ഭർത്താക്കന്മാരിൽ നിന്നും പുത്രോത്പാദനം നടത്തിയവൾ എന്നത് സ്ത്രീക്കൊരു അപമാന ആയിട്ട് തോന്നുന്നില്ലേ?
അങ്ങനെ തോന്നും, അത്രേ ഉള്ളൂ.